genuine ഡീൽസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തിരുവനന്തപുരത്ത് സ്ഥലം നോക്കുന്ന ആളാണോ? എങ്കിലിതാ നിങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന വഴിയിൽ പുതുകുന്ന് എന്ന സ്ഥലത്ത് മെയിൻ റോഡ് സൈഡിൽ 58 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. പൗഡിക്കോണം ജംഗ്ഷനിൽ നിന്ന് 400 മീറ്റർ അകലത്തിലാണ് പുതുകുന്ന് സ്ഥിതി ചെയ്യുന്നത്. 5 കിലോമീറ്റർ ചുറ്റളവിൽ പോലീസ് സ്റ്റേഷൻ, ആശുപത്രികൾ, സ്കൂൾ, കോളേജ് എന്നീ വിവിധ സൗകര്യങ്ങളുള്ള പ്രോപ്പർട്ടിയാണിത്. ഇവിടെ നിന്ന് 10 കിലോമീറ്റർ ദൂരത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയുടെ എതിർവശത്ത് ഹിൽസ് ഗാർഡൻസിന്റെ വില്ലാസ് പ്രോജക്ട് പൂർത്തിയായി കഴിഞ്ഞു. പ്രോപ്പർട്ടിക്കുള്ളിൽ തേക്ക്, അയണി, മഹാഗണി, അക്കേഷ്യ, തെങ്ങ് എന്നീ ധാരാളം മരങ്ങളുണ്ട്. ബിസിനസ് ചെയ്യാനോ വില്ലകൾ നിർമ്മിക്കാനോ ചെറിയ പ്ലോട്ടുകളായി തിരിച്ച് വീട് നിർമ്മിക്കാനോ കൊമേഴ്ഷ്യൽ പർപ്പസിനോ ഇത് അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടി നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടിയാണ്. കാലക്രമത്തിൽ ഈ വസ്തു നിങ്ങൾക്ക് ഉയർന്ന വിലയിൽ വിൽക്കുവാൻ സാധിക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് സെന്റിന് 6,50,000 രൂപയാണ്. താൽപ്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നമ്പർ 7034576859.